Welcome to Siji Talks. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ശിലായുഗത്തിൽ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം ഇതാണ് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ലോഹയുഗം. ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെയാണ് മനുഷ്യർ ലോഹയുഗത്തിലേക്ക് പ്രവേശിച്ചത്. നമ്മൾ പ്രാചീന ശിലായുഗത്തിലും മധ്യശിലായുഗത്തിലൊക്കെ പറഞ്ഞിരുന്നു അല്ലേ, ശിലകൾ ഉപയോഗിച്ച് കല്ല് കൊണ്ടുള്ള ആയുധങ്ങളായിരുന്നു ഉപയോഗിച്ചത്. പിന്നീട് ഈ ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അതിൽ സാങ്കേതിക വിദ്യയിൽ മനുഷ്യർക്ക് ഒരുപാട് പുരോഗതി ഉണ്ടായ കാലഘട്ടമാണ് ലോഹയുഗം എന്ന് പറയുന്നത്. മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ചെമ്പ് ആയിരുന്നു. അതിൽ പ്രകൃതിദത്തമായിട്ടുള്ള ചെമ്പിനെ ആയുധങ്ങളും ഉപകരണങ്ങളുമാക്കി മാറ്റുന്ന സാങ്കേതിക രീതി ആ കാലഘട്ടത്തിലാണ് മനുഷ്യർ കൈവരിച്ചത്. ആദ്യകാല കാർഷിക ഗ്രാമങ്ങളായ ചാതൽ ഹൊയൂക്ക്, തുർക്കിയിലെ ചാതൽ ഹൊയൂക്ക്, വടക്കൻ സിറിയയിലെ ചയോനു, ഇറാനിലെ അലികോഷ് എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് ചെമ്പിൻ്റെ സാന്നിധ്യമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ BCE 700 ഈ ലോഹയുഗത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ശിലാ ഉപകരണങ്ങളെക്കാൾ ചെമ്പ് ഉപകരണങ്ങൾക്കാണ് മേന്മകൾ എന്തെല്ലാം? ശിലാ ഉപകരണങ്ങളെക്കാൾ ചെമ്പ് ഉപകരണങ്ങൾക്കുള്ള മേന്മകൾ എന്തെല്ലാം? അതിൽ അനുയോജ്യമായ ആകൃതിയിലും രൂപത്തിലും നമുക്ക് മാറ്റാൻ സാധിക്കുന്നുണ്ട്. കല്ലിനെ നമുക്ക് ആവശ്യമായ രീതിയിൽ മാറ്റാൻ കഴിയുന്നില്ല, കാരണം അത് ചില ഭാഗം നമ്മൾ ആക്കുമ്പോൾ ചില ഭാഗം ഒന്ന് പൊട്ടിപ്പോകാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ കാലം നിലനിൽക്കും. ചെമ്പ് ഉപകരണങ്ങളാകുമ്പോൾ കൂടുതൽ കാലം നിലനിൽക്കും. ശിലകളാകുമ്പോൾ പൊട്ടിപ്പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. കൂടുതൽ ബലമുണ്ട്, കല്ലിനേക്കാൾ കൂടുതൽ ബലമുണ്ട്. പുനരുപയോഗം, നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ വലിയ കുഴി, കിണർ, തുരങ്കം അങ്ങനെയുള്ളതൊക്കെ നിർമ്മിക്കാൻ നമുക്ക് ചെമ്പ് ഉപകരണങ്ങൾ കൊണ്ട് സാധിക്കും. അടുത്തത് താമ്രശിലായുഗം. നമ്മൾ ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തിലും മനുഷ്യർ ശിലായുധങ്ങൾ ഉപേക്ഷിച്ചിരുന്നില്ല. ചെമ്പ് ഉപകരണങ്ങൾ ഉണ്ടായെങ്കിലും അവർ ശിലകൾ കൊണ്ടുള്ള ഉപകരണങ്ങളൊന്നും ഒഴിവാക്കിയിരുന്നില്ല. ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് ഉപകരണങ്ങളും ഉപയോഗിച്ച ഈ കാലഘട്ടത്തിനെയാണ് നമ്മൾ താമ്രശിലായുഗം എന്ന പേരിൽ വിളിക്കുന്നത്. ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് ഉപകരണങ്ങളോട് ഉപയോഗിച്ച കാലഘട്ടത്തിനെയാണ് നമ്മൾ താമ്രശിലായുഗം എന്ന പേരിൽ പറയുന്നത്. ഇന്ത്യയിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലൊക്കെ താമ്രയുഗ ശിലായുഗത്തിൻ്റെ നിരവധി അവശിഷ്ടങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ചിത്രം നോക്കിയാൽ തന്നെ മനസ്സിലാവും. ദൈമാബാദിൽ നിന്ന്, അതായത് മഹാരാഷ്ട്രയിൽ നിന്നും ലഭിച്ച ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്ന കലശങ്ങൾ, കുടങ്ങൾ, നെവാസോയിൽ, മഹാരാഷ്ട്രയിലെ നെവാസായിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കളിമണ്ണിലും ശിലയും തീർത്ത കലാനിർമ്മിതികൾ. അപ്പോൾ ഇതൊക്കെ താമ്രശിലായുഗത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ശിലാ ഉപകരണങ്ങളോടൊപ്പം തന്നെ ചെമ്പ് ഉപകരണങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തിനെയാണ് താമ്രശിലായുഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് വെങ്കലയുഗമാണ്. നാഗരികത ജീവിതത്തിലേക്കുള്ള, അതായത് നഗര ജീവിതത്തിലേക്കുള്ള മനുഷ്യരുടെ കടന്നു വരവിനെ കുറിച്ചുള്ളൊരു വിവരണമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. Golden child, man makes himself, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു. അവിടെ ഒരു ചെറിയ വിവരണം കൊടുത്തിട്ടുണ്ട്. BCE 6000-നും 3000-നും ഇടയിൽ മനുഷ്യർ കാളയുടെയും കാറ്റിൻ്റെയും ശക്തിയെ പ്രയോജനപ്പെടുത്താൻ പഠിച്ചു. കലപ്പയും ചക്രവണ്ടിയും വഞ്ചിയും ഉപയോഗിക്കാൻ തുടങ്ങി. ലോഹ സംസ്കരണ വിദ്യയും കൂടുതൽ വികാസം നേടി. തൽഫലമായി കൃഷി വ്യാപകമാവുകയും മിച്ചോൽപാദനം സാധ്യമാവുകയും ചെയ്തു. കാർഷികേതര ഉൽപ്പാദനങ്ങൾ ശക്തമാവുകയും മനുഷ്യർ അതിലൂടെ നാഗരിക ജീവിതത്തിന് സ്വയം സജ്ജമാവുകയും ചെയ്തു. അപ്പോൾ അതാണ് അവിടെ ഒരു വിവരണം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നാഗരിക ജീവിതത്തിലേക്ക്, നഗര ജീവിതത്തിലേക്ക് അവർ സ്വയം സജ്ജരാവുകയും ചെയ്തു. അപ്പോൾ എന്താണ് നാഗരികത എന്ന ഇതാണ് പറയുന്നത്. നാഗരികത എന്ന് പറയുന്നത് ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങി പാർക്കുന്നതും പകുതിയിലേറെ പേരും കാർഷികേതര പ്രവർത്തനങ്ങളായ വിവിധ തരം കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം തുടങ്ങിയവയിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്നതായിട്ടുള്ള സ്ഥിതിവിശേഷണത്തെയാണ് നമ്മൾ നാഗരികത എന്ന് പറയുന്നത്. ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങി പാർക്കുകയും അതിലുള്ള പകുതിയിലേറെ പേരും അവർ കാർഷികേതര പ്രവർത്തനങ്ങൾ, അതായത് കൃഷിയല്ലാതെ മറ്റുള്ള പ്രവർത്തനങ്ങളായിട്ടുള്ള കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം അങ്ങനെയുള്ള തൊഴിൽ മേഖലയിലൊക്കെ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്നതായ സ്ഥിതിവിശേഷണത്തിനെയാണ് നമ്മൾ നാഗരികത എന്ന് പറയുന്നത്. അതിൽ വിശാലമായ വീഥികളും പൊതു കെട്ടിടങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും തിരക്കേറിയ ജീവിതവും വിനോദങ്ങളും നഗരജീവിതത്തിൻ്റെ സവിശേഷതയാണ്. അപ്പോൾ കാർഷികേതര പ്രവർത്തനങ്ങൾ, കൃഷിയല്ലാത്ത മറ്റുള്ള കൈത്തൊഴിലുകൾ, അതുപോലെ കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടങ്ങൾ അങ്ങനെയുള്ള ജോലിയിലൊക്കെ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്ന രീതിനെയാണ് നമ്മൾ നാഗരികത എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതെല്ലാമെന്ന് പട്ടികപ്പെടുത്താൻ. വെങ്കലയുഗ സംസ്കാരങ്ങൾ എന്ന് പറയുന്നത് ഹാരപ്പൻ സംസ്കാരം, അതിന് നമ്മൾ സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തത് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. അപ്പോൾ ഇതാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ. ഹാരപ്പൻ സംസ്കാരം, മെസോപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. അതിൽ പ്രധാനപ്പെട്ടത് വെങ്കലയുഗത്തിൽ ഇന്ത്യയിൽ വികാസം പ്രാപിച്ചിട്ടുള്ളതാണ് ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. ഹാരപ്പ, മോഹൻജൊദാരോ, ലോഥൽ തുടങ്ങിയ നഗരങ്ങൾ ആസൂത്രിതമായിട്ടുള്ള നിർമ്മിച്ച പൊതു കെട്ടിടങ്ങൾ, വലിയ കുളം അതായത് ഗ്രേറ്റ് ബാത്ത്, വീടുകൾ, തെരുവീതികൾ, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ എന്നിവയും വിവിധ തരം കൈത്തൊഴിലുകളുടെയൊക്കെ അതുപോലെ കച്ചവടത്തിൻ്റെയും സാന്നിധ്യമൊക്കെ ഇവിടുത്തെ നഗരവൽക്കരണത്തെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഈ ഹാരപ്പൻ സംസ്കാരത്തെ ഇന്ത്യാ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഹാരപ്പൻ സംസ്കാരം, അല്ലെങ്കിൽ നമ്മൾ സിന്ധു നദീതട സംസ്കാരം എന്ന പേരിലും അറിയപ്പെടുന്നത്. വേദകാലം എന്ന് പറയുന്നത് ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം സപ്തസിന്ധു, അതായത് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം സപ്തസിന്ധു പ്രദേശത്ത് കടന്നു വന്നത് ആര്യന്മാരായിരുന്നു. സപ്തസിന്ധു എന്ന് പറയുന്നത് സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്നതാണ് സപ്തസിന്ധു പ്രദേശം എന്ന് പറയുന്നത്, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്. അപ്പോൾ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം സപ്തസിന്ധു പ്രദേശത്ത് കടന്നു വന്നത് ആര്യന്മാരായിരുന്നു. ഇന്തോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഭാഷ സംസാരിച്ചവരായിരുന്നു ആര്യന്മാർ. ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ എന്ന് പറയുന്നത് Sanskrit, Latin, Greek, German, English, Swedish, Russian, Polish, Italian, Spanish, French, Romanian എന്നീ ഭാഷകളാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷകളെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഭാഷ സംസാരിച്ചവരായിരുന്നു ആര്യന്മാർ. ഭാഷാപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആര്യന്മാരുടെ ജന്മദേശം എന്ന് പറയുന്നത് മധ്യേഷ്യയാണെന്നാണ് കരുതപ്പെടുന്നത്. വേദങ്ങളിൽ നിന്നുമാണ് ഈ വേദകാലഘട്ടത്തിനെ കുറിച്ചുള്ള അറിവുകൾ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തെ നമ്മൾ വേദകാലഘട്ടം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. BCE 1500-നും 600-നും ഇടയിലാണ് വേദകാലഘട്ടം എന്ന് പറയുന്നത്. ഈ വേദകാലഘട്ടത്തെ നമ്മൾ രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. വേദകാലം രണ്ട് വിഭാഗമുണ്ട്. ആദ്യകാല വേദകാലം, അതായത് ഋഗ്വേദകാലം രചിച്ച കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെന്ന് പറയുന്നത് പിൽക്കാല വേദകാലം, യജുർവേദം, സാമവേദം, അതുപോലെ അഥർവവേദം, ഇതൊക്കെ രചിച്ച കാലഘട്ടത്തിനെയാണ് നമ്മൾ പിൽക്കാല വേദകാലം എന്ന് പറയുന്നത്. അപ്പോൾ വേദകാലം എന്ന് പറയുന്നത് ആദ്യകാല വേദകാലവും പിൽക്കാല വേദകാലവും, അങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ വേദസാഹിത്യം, വേദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അറിവ് എന്നാണ് അർത്ഥം. വേദങ്ങൾ നാലെണ്ണമുണ്ട്. അതിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയാണ് വേദങ്ങൾ. അതിൽ ഋഗ്വേദം എന്ന് പറയുന്നത് ഋഗ്വേദകാലം, ഋഗ്വേദവേദം രചിച്ച കാലഘട്ടം എന്ന് പറയുന്നത് ആദ്യകാല വേദകാലത്തിനാണ് ഉൾക്കൊള്ളുന്നത്. അതുപോലെ യജുർവേദം, സാമവേദം, അഥർവവേദം ഇതൊക്കെ പിൽക്കാല കാലഘട്ടത്തിലും ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നീട് ഈ വർണ്ണവ്യവസ്ഥ, വർണ്ണങ്ങൾ നാലെണ്ണമുണ്ട്. പൗരോഹിത്യത്തിൽ ഏർപ്പെടുന്നവർ ബ്രാഹ്മണരും, രാജ്യഭരണവും സംരക്ഷണവും നടത്തിയിരുന്നവർ ക്ഷത്രിയരും, കൃഷിയിലും കച്ചവടത്തിലും ഏർപ്പെട്ടിരുന്നവർ വൈശ്യരും. ഈ മൂന്ന് വിഭാഗങ്ങൾക്കും ദാസ്യവൃത്തി, അതായത് അടിമപ്പണി ചെയ്തിരുന്നവരായിരുന്നു ശൂദ്രർ. അതാണ് വർണ്ണവ്യവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ ആദ്യകാല വേദകാലവും പിൽക്കാല വേദകാലവും രണ്ടും കൂടെ ഒരു പട്ടികയായിട്ട് നൽകിയിട്ടുണ്ട്. ആദ്യകാല വേദകാലം എന്ന് പറയുന്നത് സപ്തസിന്ധു പ്രദേശം, ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശമാണ് സപ്തസിന്ധു പ്രദേശം. പിൽക്കാല വേദകാലത്തിൽ വരുമ്പോൾ എന്ത് ചെയ്യും? ഗംഗാ സമതലം വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. പിന്നെ ആദ്യകാല വേദകാലം ഇടയ സമ്പദ് വ്യവസ്ഥയാണ്. ഇടയന്മാർ എന്ന് പറയുമ്പോൾ കാലിമേയ്ക്കൽ, അപ്പോൾ ഇടയ സമ്പദ് വ്യവസ്ഥയാണ്. പിൽക്കാല വേദകാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ കൃഷിക്ക് പ്രാധാന്യം നൽകി. വീണ്ടും ആദ്യകാല വേദകാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അർദ്ധനാടോടികളാണ്. അർദ്ധനാടോടികൾ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും നാടോടികളല്ല, എന്നാൽ കുറച്ച് ആൾ സ്ഥിരമായിട്ട് ജീവിക്കുന്നു, പിന്നെ അവർ വേറെ സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ അർദ്ധനാടോടികളാണ്. പിൽക്കാല വേദകാലഘട്ടത്തിലേക്ക് വരുമ്പോൾ സ്ഥിരവാസ ജീവിതം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യകാല വേദകാലത്തിൽ വരുമ്പോൾ സമൂഹത്തിൽ സ്ത്രീകൾക്ക് താരതമ്യേന ഉയർന്ന സ്ഥാനം ലഭിച്ചിരുന്നു. എന്നാൽ സ്ത്രീകളുടെ സാമൂഹ്യ പദവിക്ക് മങ്ങലേറ്റു. ആദ്യകാല വേദ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ കാട് വെട്ടിത്തെളിച്ചും തീയിട്ടും കൃഷി ചെയ്തിരുന്നു. പിന്നീട് പിൽക്കാല വേദകാലഘട്ടത്തിലേക്ക് വരുമ്പോൾ എന്താണ്? ഇരുമ്പിൻ്റെ ഉപയോഗം ഉണ്ടായി. ഇനി അതിൽ ആദ്യകാല വേദകാലഘട്ടത്തിൽ നിരവധി ഗോത്രങ്ങൾ ചേർന്നതായിരുന്നു സമൂഹം. പിൽക്കാല കാലഘട്ടത്തിൽ വർണ്ണവ്യവസ്ഥ ശക്തിപ്പെടുന്നു. അതുപോലെ യാഗങ്ങൾ സങ്കീർണവും ചെലവേറിയതുമായി. യാഗങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രം അധികാരമായിട്ട് മാറി. ആദ്യകാല വേദകാലഘട്ടത്തിൽ യാഗങ്ങൾ ലളിതവും ഓരോ കുടുംബനാഥനും ചെയ്യാവുന്നവയും ആയിരുന്നു. പിന്നെ പിൽക്കാല വേദകാലഘട്ടത്തിൽ പ്രത്യേക ആരാധനാമൂർത്തികൾ രൂപപ്പെട്ടു തുടങ്ങി.
ആദ്യകാല വേദകാലഘട്ടത്തിൽ പ്രകൃതി ശക്തികളെയൊക്കെ ആരാധിക്കാൻ തുടങ്ങി. പിൽക്കാല വേദകാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ വിവിധ കരകൗശല വിദ്യകളുടെയൊക്കെ തുടക്കം കുറിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യകാല വേദകാലഘട്ടത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ പിൽക്കാല വേദകാലഘട്ടത്തിനെയും കുറിച്ചും ഒരു തമ്മിലുള്ള ഒരു വ്യത്യാസങ്ങൾ പറഞ്ഞത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ലോഹയുഗത്തിനെ കുറിച്ചാണ് ആദ്യം നോക്കിയത്. ലോഹയുഗം എന്ന് പറയുന്നത് ശിലയുടെ സ്ഥാനത്ത് നിന്ന് ലോഹയുഗത്തിലേക്കുള്ള ഒരു മാറ്റമുണ്ടായി. പിന്നീട് നമ്മൾ താമ്രശിലായുഗത്തിനെ കുറിച്ച് പറഞ്ഞു. ശിലാ ഉപകരണങ്ങൾക്കൊപ്പം തന്നെ ചെമ്പ് ഉപകരണങ്ങൾ ഉപയോഗിച്ച കാലഘട്ടമാണ് താമ്രശിലായുഗം. പിന്നീട് വെങ്കല ശിലായുഗത്തിനെ കുറിച്ച് പറഞ്ഞു. നാഗരികത എന്താണെന്ന് പറഞ്ഞു. വേദകാലഘട്ടത്തിനെ കുറിച്ച് രണ്ട് തരം വേദകാലഘട്ടമുണ്ടെന്ന് പറഞ്ഞു. അത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഭാഗത്തോടുകൂടി ഈ ഫസ്റ്റത്തെ ചാപ്റ്റർ അവസാനിച്ചു.